ഓം ശാന്തി. നമ്മൾ സ്ഥൂലമായ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ അതിന് ദിനചര്യ സെറ്റ് ചെയ്യാറുണ്ട്. ആ സെറ്റിംഗ് അനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് വളരെ വേഗത്തിൽ സക്സസ്ഫുള്ളായി ഒരു കാര്യം ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കും. അതാണ് ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള നേട്ടം. അതേപോലെ നമ്മുടെ മനസ്സിന്റെ സമ്മർദ്ദസ്ഥിതി നിലനിർത്തുവാൻ വേണ്ടി ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യൂ. ഇന്നത്തെ ദിവസം എന്റെ മനോനില എങ്ങനെയായിരിക്കണം, അതിന് ഞാൻ ഏത് സ്ഥിതിയെ മെയിൻറ്റെയിൻ ചെയ്യണം, ഏത് തരത്തിലെ ചിന്താഗതിയെ നിലനിർത്തണം എന്ന് തീരുമാനിക്കൂ. അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സൊരിക്കലും അപ്സെറ്റ് ആവില്ല. എത്രത്തോളം നമ്മൾ നമ്മുടെ മനസ്സിനെ സമൃദ്ധ സങ്കല്പങ്ങൾ ബിസിയാക്കി വെക്കുന്നോ അത്രയും സമയം മനസ്സിനെ അപ്സെറ്റ് ആകാൻ സമയം കിട്ടില്ല. മനസ്സ് സദാ സെറ്റായിരിക്കണം, അതായത് ഏകാഗ്രമാക്കി വെക്കൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നല്ല നല്ല വൈബ്രേഷൻസ് പരത്തുവാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഈ വൈബ്രേഷൻ കൊടുക്കുന്നതും ഒരു സമർത്ഥമായ സേവനം തന്നെയാണ്. ഓം ശാന്തി.